കോടി 40 ലക്ഷം രൂപ ചെലവാക്കി നീന്തൽക്കുളമാക്കി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം തീരുമാനിച്ചങ്ങോട്ട് പോകാനിറങ്ങി ജനങ്ങൾ ധർണ നടത്തിയതുകൊണ്ടാ. നോക്കൂ, മുഴുവനും പുല്ലും പായലും പിടിച്ച് കിടക്കുകയാ. ഞാൻ ചോദിക്കുന്നു, എവിടെ പോയി 1 കോടി 40 ലക്ഷം രൂപ? പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ ഒരുപാട് പറയുവാനുണ്ട്. അങ്ങനെ തൊട്ടതിനൊക്കെ തന്നെ കക്കുന്ന ഈ കോർപ്പറേഷനെ, ഈ സംവിധാനത്തെയും ഒരു നിമിഷം മുമ്പ് പറിച്ചെറിയുവാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. ഞങ്ങൾ ഒരു 3 പോയിന്റ് മാത്രം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്, ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. BJPക്ക് ഈ നഗരസഭ ഭരിക്കുവാൻ ഒരു അവസരം തന്നാൽ യാതൊരു സംശയവും വേണ്ട, തിരുവനന്തപുരത്തിന്റെ മാത്രമല്ല Kerala ത്തിന്റെയും രാജ്യത്തിന്റെയും സാമ്പത്തിക ഘടനയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറും thiruvanathapuram നഗരസഭ. പലരും ചോദിച്ചു എങ്ങനെയാണ്? നമുക്കറിയാം, Rajiv Gandhi Centre for Biotechnology, Thiruvananthapuram Government Medical College, RCC Regional Cancer Centre, അതോടൊപ്പം തന്നെ SIT, അതോടൊപ്പം തന്നെ പഞ്ചകർമ്മ ആശുപത്രി, ആയുർവേദ ആശുപത്രി കേന്ദ്ര ഗവൺമെന്റ് പൂജപ്പുരയിൽ, തൊട്ടടുത്ത് ഗവൺമെന്റ് ആയുർവേദ കോളേജ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിരവധി മികച്ച സ്വകാര്യ ആശുപത്രി, ഇതൊക്കെ ചേർത്തുകൊണ്ട് മെഡിക്കൽ ടൂറിസത്തിന്റെ ഒരു ഹബ്ബാക്കി thiruvanathapuram മാറ്റിക്കഴിഞ്ഞാൽ Kerala ത്തിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാർഡിയാക് സർജറി വിദേശ രാജ്യങ്ങളിൽ 50-ഉം 60 ലക്ഷം രൂപയാണ്. ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് രോഗികളെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് രോഗികൾ എങ്ങനെയെന്ന് കരുതിയാൽ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സ തേടി Kerala ത്തിൽ നിന്നുൾപ്പെടെ അമേരിക്കയിലേക്ക് പോകുന്നത് പോലെ രോഗികൾ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അവർ ഇവിടെ ചെലവഴിക്കുന്ന പണം തിരുവനന്തപുരത്തിന്റെ എക്കണോമിയിൽ പമ്പ് ചെയ്യപ്പെടുകയും നമുക്ക് തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുകയും തിരുവനന്തപുരത്തിന്റെ സാമ്പത്തിക ഘടന മാറുകയും ചെയ്യും. പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തൊന്നേ ഉള്ളൂ, ആറ്റുകാൽ ലോകത്തൊന്നേ ഉള്ളൂ. ആറ്റുകാലും പത്മനാഭസ്വാമി ക്ഷേത്രവും ഭീമാപള്ളിയും വെട്ടുകാട് പള്ളിയും ചേർത്തുകൊണ്ട് പിൽഗ്രിം ടൂറിസം സെന്ററാക്കി തിരുവനന്തപുരത്ത് മാറ്റിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സമ്പദ്ഘടന മെച്ചപ്പെടും. IT ഹൈദരാബാദിനും ബാംഗ്ലൂരിനും മുമ്പ് IT ആരംഭിച്ച, IT park ആരംഭിച്ചാണ് തിരുവനന്തപുരത്ത്. ഇന്നും നമ്മൾ തുടങ്ങിയെടുത്ത് നിൽക്കുന്നു. രാജീവ് ചന്ദ്രശേഖർജി എന്ന IT വിദഗ്ധന്റെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്തെ IT സെക്ടറിൽ ശക്തമായ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, 5 വർഷം കൊണ്ട് ഹൈദരാബാദിനും ബാംഗ്ലൂരിനും മുമ്പ് നമ്മുടെ IT മേഖലയ്ക്ക് എത്താൻ സാധിക്കും. അതിലൂടെ വരുന്ന തൊഴിൽ അവസരങ്ങളും വരുമാനവും നമ്മുടെ നാടിന്റെ സാമ്പത്തിക ഘടന മെച്ചപ്പെടുത്തും. വിഴിഞ്ഞം മുംബൈ പോർട്ട് എന്നുള്ള ഒരൊറ്റ ഘടകം വെച്ചുകൊണ്ടാണ് മഹാരാഷ്ട്ര ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി മാറിയതെങ്കിൽ അതിനേക്കാൾ അനന്തമായ സാധ്യതയുള്ള വിഴിഞ്ഞം പോർട്ട് narendramodhi യുടെ നേതൃത്വത്തിൽ ഒന്ന് കൃത്യമായിട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി എന്തുകൊണ്ട് തിരുവനന്തപുരത്തിന് Kerala ത്തിന് മാറിക്കൂടാ? ഉത്തരമുണ്ട് പോലേക്ക് ഉടുമുണ്ട് ഉയർത്തി കാണിക്കുന്ന ഡെപ്യൂട്ടി മേയർ PK രാജുവിന്റെയും നടു റോഡിൽ KSRTC bus തടഞ്ഞു നിർത്തുന്ന ധിക്കാരിയായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെയും ജോയിയുടെയും ആനാവൂർ നാഗപ്പന്റെയും കുബുത്തുകളിൽ ഈ ചിന്താഗതി എന്ന് ഉയരുകയല്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. ഒരവസരം BJPക്ക് തരൂ. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സിറ്റിയാക്കി ഞങ്ങൾ തിരുവനന്തപുരത്തെ മാറ്റും. ആരും ജീവിക്കാൻ കൊതിക്കുന്ന നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്ന് വാക്ക് തീർത്തുകൊണ്ട് NDAയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഭാരത് മാതാ.